പുള്ളുവൻ പാട്ട് എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടെന്ന് മാത്രല്ല, കണ്ടിട്ടുണ്ട് സിനിമയിൽ.
കണ്ടിട്ടുണ്ട്. ഫ്രഷ്.
അല്ല, എന്താ താഴെ ഇരിക്കുന്നേ?
അല്ല, നമ്മളെ കുട്ടികളിരിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്നത് ശരിയല്ലല്ലോ.
അതാ നമുക്ക് പിന്നിൽ കുറച്ച് മഞ്ഞക്കിളികളെ കണ്ടില്ലേ, അവരാണ് ഈ പുള്ളുവൻ പാട്ടിന്റെ ആളുകള്. ഹലോ, ഏതാ school?
പട്ടം ഗേൾസ്.
പട്ടം ഗേൾസോ? പട്ടം ഗേൾസിന്റെ അഭിമാന താരങ്ങൾ ഇതാ പുള്ളുവൻ പാട്ടുമായി എത്തിയിരിക്കുന്നു.
അഭിമാന താരങ്ങളാണ്.
അപ്പൊ നമുക്ക് മാറിക്കൊടുക്കട്ടെ.
നമുക്ക് മാറിക്കൊടുക്കാം.
എനിക്ക് സഹായത്തിന് ആരെങ്കിലും വിളിക്കണോ?
നിലവിൽ വേണ്ട.
ശരി, അപ്പൊ പുള്ളുവൻ പാട്ട് തുടങ്ങട്ടെ.
പാലാഴി തന്നിലുള്ള നാഗങ്ങളിവരെ നാഗരാജാവ് നല്ല നാഗേക്ഷിയമോ.
Yes, thank you, thank you, thank you, thank you.
അതെ, പുള്ളുവൻ പാട്ട് പൊളന്നങ്ങ് തള്ളി.
അങ്ങനെ പട്ടം ഗേൾസിന്റെ വർണ്ണ പട്ടങ്ങൾ. അതാ പുള്ളുവൻ പാട്ട് ശരിക്കും എന്തിനാണ് അറിയാവോ?
അതെ അതെ, പുള്ളുവൻ പാട്ട് പൊളന്നങ്ങ് തള്ളി.
പുള്ളമ്പാട്ട് ഇങ്ങനെ അമ്പലത്തിലൊക്കെ കുട്ടികളുടെ കണ്ണീർ ദോഷമൊക്കെ മാറ്റാനായിട്ട്.
അതാണ് കണ്ണേറ് ദോഷം മാറാനൊക്കെ വേണ്ടി ചെയ്യുന്നതാണ്.
അങ്ങനെ ചെയ്തിട്ടുണ്ടോ ജിൻസിയുടെ അമ്മ?
ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ചെയ്തിട്ടുണ്ടോ?
പക്ഷെ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് അത് പുള്ളുവൻ പാട്ട് വിളിച്ച്.
അതെ അല്ലേ, കണ്ണേറ് കിട്ടും.
അതെ അതെ, ഏതായാലും അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.